അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ രഹസ്യ പരസ്യ മേഖലകളിൽ പാലിച്ചു പുലർത്തി തഖ്വയോടുകൂടി ജീവിക്കണേ എന്ന് എല്ലാ ഓരോരുത്തരെയും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഈ പരിശുദ്ധ റമദാനിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പുണ്യപ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹായ കർമ്മങ്ങളായി നമ്മളിൽ നിന്നും കബൂൽ ചെയ്യുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, റമദാനിൻ്റെ ഓരോ രാത്രിയിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഭാഗ്യവാന്മാരായ അടിമകളെ അവൻ തെരഞ്ഞെടുത്ത് നരകത്തിൽ നിന്നും അവരെ രക്ഷപ്പെടുത്തി സ്വർഗത്തിലേക്ക് ആനയിക്കുന്നു എന്ന്. വലില്ലാഹി വ തഖാഉ മിനന്നാർ. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നരകത്തിൽ നിന്നും മോചിപ്പിക്കപ്പെടുന്ന, മോചനം ലഭിക്കുന്ന അടിമകളുണ്ട്. അത് റമദാനിൻ്റെ എല്ലാ രാത്രിയിലുമുണ്ട് എന്ന് പ്രവാചകൻ പറഞ്ഞു. അവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ നിലനിൽപ്പിന് ആധാരമായിക്കൊണ്ടാണ് അള്ളാഹു നമുക്ക് ധനം നൽകിയത്. ഈ ധനം വല്ലാത്തൊരു പരീക്ഷണമാണ്. അള്ളാഹു നൽകിയിട്ടുള്ള ഈ ധനം കൊണ്ട് സ്വർഗത്തിൻ്റെ ഉന്നതമായ സോപാനങ്ങളിൽ എത്തുന്ന മഹാഭാഗ്യവാന്മാരുണ്ട്. നരകത്തിൻ്റെ പടുകുഴിയിൽ ഈ ധനം കൊണ്ട് എത്തിച്ചേരുന്ന ദൗർഭാഗ്യവാന്മാരായ ആളുകളുമുണ്ട്. ഒരുപാട് സഹാബികൾ, അതുപോലെ തന്നെ മുൻഗാമികൾ അള്ളാഹു അവർക്ക് നൽകിയിട്ടുള്ള ധനം കൊണ്ട് വിജയിച്ചു കയറി. എന്നാൽ ഈ ധനം കൊണ്ട് നഷ്ടം സംഭവിക്കുന്ന ഒരുപാട് ആളുകളെ വിശുദ്ധ Quran ൻ്റെയും ഹദീസിൻ്റെയും അധ്യാപനത്തിലൂടെ നമ്മൾ അക്രമികളായ ഒരുപാട് ഫിർഔന്മാരെയും ഖാറൂന്മാരെയും അതേപോലെ തന്നെ ഹാമാന്മാരെയൊക്കെ നമ്മൾ Quran ഇലൂടെ വായിച്ചെടുക്കുന്നു. ഇതിൽ നമ്മൾ ഏതിലാണ് പെടുക എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാൻ സാധിക്കണം. ധനം എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമാണ് നമ്മൾ പറഞ്ഞു. അത് അള്ളാഹുവിൻ്റെ സമ്പത്താണ്. നമ്മളാരും വരുമ്പോൾ ഇവിടെ സമ്പത്ത് കൊണ്ടുവന്നിട്ടില്ല. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കണമെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചപ്പോൾ റബ്ബ് പറഞ്ഞത് വാതൂഹും മിമ്മാലില്ലാഹില്ലദീ ആതാക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകിയിട്ടുള്ള സമ്പത്ത്, അള്ളാഹുവിൻ്റെ സമ്പത്ത്, അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ള അള്ളാഹുവിൻ്റെ സമ്പത്തിൽ നിന്നും നിങ്ങൾ ചെലവഴിക്കണം, അള്ളാഹിൻ്റെ മാർഗത്തിൽ കൊടുക്കണം. അപ്പോൾ അള്ളാഹുവിൻ്റെ സമ്പത്ത് എന്നാണ് റബ്ബ് പഠിപ്പിച്ചത്.
അത് ആർക്കൊക്കെ ഏതൊക്കെ വിധത്തിൽ ചെലവഴിക്കണം, അതിൻ്റെ അവകാശികളാരാണ്, നമുക്കതിൽ എത്ര പങ്കെടുക്കാം എന്നുള്ളതൊക്കെ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതിനനുസരിച്ച് ക്രയവിക്രയം ചെയ്യുന്ന ആളുകളാണ് വിജയിച്ചവർ. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സമ്പത്താണ്. ഞാൻ സൂചിപ്പിച്ചു, ഇവിടെ നമ്മൾ ആരും വരുമ്പോൾ സമ്പത്ത് കൊണ്ടുവന്നിട്ടില്ല. അപ്പം നമ്മൾ പഠിച്ചു, അതേപോലെ തന്നെ നല്ല സർട്ടിഫിക്കറ്റുകളൊക്കെ കരസ്ഥമാക്കി, നല്ല ജോലികളും സ്ഥാനമാനങ്ങളും കരസ്ഥമാക്കിയത് ഉണ്ടെങ്കിൽ അത് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹമാണ്. അതിലൂടെയാണ് നമ്മൾ സമ്പത്ത് കരസ്ഥമാക്കുന്ന ഒരു രീതി. നമുക്ക് പഠിക്കാനുള്ള ബുദ്ധിയും വിവേകവും തന്നു. ഇനി പഠിച്ചുകൊണ്ട് മാത്രം സമ്പത്ത് കിട്ടുമോ? ഇല്ല. നല്ല ജോലി കിട്ടുമോ? ഇല്ല. എത്രയോ പഠനവും വിവരവും വിദ്യാഭ്യാസമുള്ള ആളുകൾ തേരാപാര നടക്കുന്നു. അതേപോലെ തന്നെ നമ്മളെക്കാൾ എത്രയോ ബുദ്ധിയുള്ള ആളുകൾ, ഒരു പണിയില്ലാത്ത ആളുകൾ, നിങ്ങൾ നമ്മുടെ ചുറ്റും നമ്മളെ ഫ്രണ്ട് സർക്കിളിലൊക്കെ നമ്മൾ കാണുന്നു. നമ്മളെക്കാൾ കഴിവും അതേപോലെ തന്നെ ബുദ്ധിയും സാമർഥ്യവും അതേപോലെ തന്നെ നല്ല സർട്ടിഫിക്കറ്റുകളൊക്കെ കരസ്ഥമാക്കിയ ആളുകൾ, അവർ പലപ്പോഴും സാമ്പത്തികമായി പ്രയാസം വരുന്ന സമയത്ത് നമ്മളെ പിന്നെ ആശ്രയിക്കുന്നു, അല്ലേ? അപ്പോൾ അള്ളാഹു നമുക്ക് നൽകിയതാണ്. നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള കഴിവ്, അതേപോലെ തന്നെ ജോലി ഒക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹമാണ്. അതിലൂടെ നമുക്ക് സമ്പത്തുണ്ടാവുന്നു. അതേപോലെ തന്നെ മറ്റൊരു രീതിയാണ് നമ്മുടെ അനന്തരാവകാശികൾ, നമ്മുടെ വാപ്പമാർ, നമ്മുടെ ഉപ്പാപ്പമാർ, അവരിലൂടെ നമുക്ക് സമ്പത്ത് കിട്ടി. അല്ല നമ്മളാരും വരുമ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സമ്പത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അവർക്ക് വലിയ ഓഫറുകളാണ് കൊടുത്തിട്ടുള്ളത്. അള്ളാഹിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന ആളുകളെക്കുറിച്ച് സൂറത്തുൽ ബഖറയിലെ 261-ാമത്തെ ആയത്തിൽ അള്ളാഹ് പറഞ്ഞു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, മസലുൽ ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹി കമസലി ഹബ്ബത്തിൻ അംബതത് സബ്അ സനാബില ഫീ കുല്ലി സുംബലത്തിൻ മിഅതു ഹബ്ബ വല്ലാഹു യുദാഇഫു ലിമൻ യശാ വല്ലാഹു വാസിഉൻ അലീം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുന്നവൻ്റെ ഉപമ ഒരു കതിർ നെൽമണിയെ പോലെയാണ്. അത് കുഴിച്ചിട്ടു, ഒരു കർഷകൻ അത് കുഴിച്ചിടുന്നു. അപ്പോൾ അതിൽ നിന്നും 7 കതിർക്കുലകളുണ്ടായി. ഒന്നിൽ നിന്നും 7 കതിർക്കുലകൾ. ഓരോ കതിർക്കുലയിലും അള്ള പറയാണ് മിഅത്തു ഹബ്ബ, ഓരോ കതിർക്കുലയിലും 100 നെൽമണികൾ. അപ്പോൾ എത്രയായി? ഒന്ന് 7ആയി. ആ 7 പിന്നെ ഓരോന്നും 100ആയി, അപ്പോൾ 700ആയി. അപ്പോൾ ഒന്ന് 700ആയി. അപ്പോൾ അള്ളാഹിൻ്റെ മാർഗത്തിൽ ഒന്ന് കൊടുത്താൽ 700ആണ്. അതിൻ്റെ അവൻ്റെ ഇഖ്ലാസും അവൻ്റെ ഈമാനും ഇഹ്തിസാബും അനുസരിച്ച് അള്ള തരികയാണ്. ഒന്ന് കൊടുത്താൽ 700. എന്നിട്ട് വീണ്ടും നമ്മുടെ പ്രിയപ്പെട്ട റബ്ബ് പറയാണ്, റഹ്മാനായ റബ്ബ് പറയാണ്, അള്ളാഹു യുദായിഫു ലിമൻ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് വീണ്ടും വീണ്ടും അള്ളാഹ് കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്തൊന്ന് കൊടുത്താലും നമ്മുടെ ആളുകൾ കാണാനോ ആളുകൾ പറയാനോ ആളുകളെ കൊണ്ട് പറയിപ്പിക്കാനോ ഒന്നുമല്ല. എൻ്റെ പ്രിയപ്പെട്ട റബ്ബ് നാളെ പരലോകത്ത് രക്ഷപ്പെടണം, നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം, സ്വർഗത്തിലാവണം. ഈ ധനം കൊണ്ട് വിജയം വരിച്ച ഒരുപാട് മഹാരഥന്മാരായ ആളുകൾ അവരുടെ കൂടെ സ്വർഗം കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കണം എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുവേണ്ടി നമ്മൾ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കബൂൽ ചെയ്യും. അള്ളാഹു വമ്പിച്ച പ്രതിഫലമായി നമുക്ക് തരും, യാതൊരു സംശയവുമില്ല.
എന്ന് മാത്രമല്ല, ഒന്നും നഷ്ടപ്പെടില്ല സഹോദരന്മാരെ. അള്ളാഹിൻ്റെ മാർഗത്തിൽ നമ്മൾ കൊടുത്തത് ഒക്കെ നമുക്കുള്ളതാണ്. കൊടുക്കാതെ നമ്മൾ ബാക്കി വെച്ചത് അതൊക്കെ പിന്നെ കണക്ക് ചോദിച്ച് എടുത്തു കൊണ്ടുപോകാൻ അവിടെ ആളുകളുണ്ടാവും. നമ്മളെ സമ്പത്ത് നമ്മൾ മരിക്കുന്നതോടുകൂടി നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ബുദ്ധിമുട്ടി ഉണ്ടാക്കി ചോര നീരാക്കി പലപ്പോഴും ജീവിക്കാൻ പോലും മറന്ന് ഉണ്ടാക്കിയ നമ്മുടെ സമ്പത്ത് അള്ളാഹിൻ്റെ മാർഗത്തിൽ നമ്മൾ ചെലവഴിച്ച് ആ നിലക്ക് പിന്നെ നമ്മൾ നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ സ്വന്തം അക്കൗണ്ടിലേക്കാണ് പോണത്. ചെലവഴിക്കാത്തതൊക്കെ നമ്മൾ മരിക്കുന്നതോടുകൂടി അത് അണാപ്പായി തീർത്ത് പിന്നെ കണക്ക് നോക്കി അനന്തരാവകാശികൾ കൊണ്ടുപോവുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കും. വമാ തുഖദ്ദിമൂ ലി അൻഫുസികും മിൻ ഖൈരിൻ തജിദൂഹു ഇൻദല്ലാഹ്. നിങ്ങൾ ഒമാ തുഖദ്ദിമൂ ലി അൻഫുസികും മിൻ ഖൈരിൻ, ഖൈറായിട്ട് എന്തൊക്കെയാണ് നിങ്ങളുടെ സ്വദേഹങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മുൻകൂട്ടി ചെയ്തു വെച്ചിട്ടുണ്ടോ അത് അള്ളാഹുവിൻ്റെ അടുക്കൽ കാണും, യാതൊരു സംശയവുമില്ല. അള്ളാഹു അത് പാഴാക്കി കളയുന്ന പ്രശ്നമില്ല. അള്ളാഹു അത് സ്വീകരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല തജിദൂഹു ഇൻദല്ലാഹ് ഹുവ ഖൈറൻ വ അഅളമ അജ്റ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ വലിയ പ്രതിഫലമായിക്കൊണ്ട് അത് കിട്ടും, അത് കാണും, യാതൊരു സംശയവുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും സൂറത്ത് ഹദീദിലെ 11-ാമത്തെ ആയത്ത് ഓതി തന്നു. മൻ ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസന ഫയുളാഇഫഹു ലഹു വലഹു അജ്റുൻ കരീം. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും നല്ലതായിട്ടുള്ള കടം കൊടുക്കുന്ന ആളുകൾ, കടം കൊടുക്കുന്നവർ അള്ളാഹിൻ്റെ മാർഗ്ഗത്തിൽ കൊടുക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരട്ടി ഇരട്ടിയായി അത് തിരിച്ചു തരും. വലിയ വലിയ സ്വർഗത്തിൻ്റെ ഉന്നതമായ സോപാനങ്ങളിൽ ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് നൽകും എന്ന് ഇവിടെ വിശുദ്ധ Quran ൻ്റെ ആയത്തുകളിലൂടെ റബ്ബ് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹിൻ്റെ മാർഗത്തിൽ കൊടുക്കുക, മരണം വരെ കാത്തിരിക്കരുത്. മരണം തണ്ടക്കുഴിയിലെത്തുമ്പോൾ അത് പിന്നെ അത് അവർക്ക് കൊടുക്കൂ, ഇത് ഇവർക്ക് കൊടുക്കൂ, അഥവാ തൻ്റെ സമ്പത്തിലേക്ക് ഇനി തിരിച്ചു വരവില്ല, തൻ്റെ കച്ചവട സ്ഥാപനത്തിലേക്ക്, തൻ്റെ ദുനിയാവിൻ്റെ സുഖങ്ങളിലേക്ക് ഇനി തിരിച്ചു വരില്ല എന്ന് മനസ്സിലാകുമ്പോൾ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്ന സമയത്ത് ചില ആളുകൾ പറയും അത് അവർക്ക് കൊടുക്കൂ ഇവർക്ക് കൊടുക്കുന്നു. കാര്യമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സഹാബി ചോദിച്ചു, അള്ളാഹിൻ്റെ പ്രവാചകരെ, ഏറ്റവും നല്ല സ്വദഖ ഏതാണ്, ഏറ്റവും നല്ല ദാനധർമ്മം, ഏറ്റവും കൂലി കിട്ടുന്ന ദാനധർമ്മം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ തസദ്ദഖ വ അൻത സഹീഹുൻ ഷഹീഹുൻ തഖ്ശൽ ഫഖറ വ തഅമലുൽ ബഖാ. എന്താ പ്രവാചകൻ പറഞ്ഞത്? നീ അള്ളാഹിൻ്റെ മാർഗത്തിൽ കൊടുക്കലാണ്, വ അൻത സഹീഹുൻ, നീ നല്ല ആരോഗ്യമുള്ള സമയത്ത് ബിസിനസ് ഇറക്കാൻ, അതേപോലെ തന്നെ നല്ല ബുദ്ധിയും കഴിവും ചോരയും നീരൊക്കെയുള്ള സമയത്ത് ആ സമ്പത്ത് കൊണ്ട് 1 ലക്ഷം 10 ലക്ഷം ഒക്കെ കയ്യിലുണ്ടെങ്കിൽ അതിൽ ബിസിനസ്സിലേക്ക് ഇറക്കി പണിയെടുക്കാനും അധ്വാനിക്കാനും ഒക്കെ നിനക്ക് അത് ലാഭം ഉണ്ടാക്കാനുള്ള പിന്നെ ശേഷി നിൻ്റെ കയ്യിലുണ്ട്. ആ സമയത്ത് നീ കൊടുക്കണം.
എന്ന് മാത്രമല്ല, നിൻ്റെ മനസ്സിനെ പിശുക്ക് ബാധിച്ചിട്ടുണ്ട്. ഇത് കൊടുത്താൽ തീരുമോ അല്ലെങ്കിൽ നഷ്ടപ്പെടുമോ, എനിക്ക് മക്കൾ വലുതായി വരുന്നു, അവരുടെ വിദ്യാഭ്യാസം അവരെ കെട്ടിച്ചേക്കണം, അതേപോലെ തന്നെ അടുത്ത ബിസിനസ് തുടങ്ങണം, ഇതൊക്കെ ഇപ്പോൾ ഒരു പള്ളിക്ക് വേണ്ടി ഒരു ടീം വന്നു, നമ്മളെ നാട്ടിലെ പള്ളിയാണ്, വലിയ കൂലി കിട്ടുന്ന കാര്യമാണ്, ഒരു 10 ലക്ഷം റുപ്യ, ഒരു 5 ലക്ഷം റുപ്യ, 2 ലക്ഷം റുപ്യ, 1 ലക്ഷം റുപ്യ കൊടുക്കാൻ പറ്റും. പക്ഷേ കൊടുക്കുമ്പോൾ കൊടുത്തിട്ടുണ്ട് തീരുമെന്ന് ശൈത്താൻ ഇങ്ങനെ ദുർബോധനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ മനസ്സിനെ പിശുക്ക് ബാധിച്ച് നീ നല്ല ആരോഗ്യത്തിലുള്ള സമയത്ത്, തഖ്ഷൽ ഫക്ര, നീ ദാരിദ്ര്യത്തെ ഭയപ്പെടുന്ന സമയത്ത്, ഒരുപാട് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് നീ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ല സമ്പത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നോട് പരീക്ഷിച്ചപ്പോൾ നീ അതിൽ വിജയിച്ചു. അതാണ് ഏറ്റവും നല്ല സമ്പത്ത്. അല്ല, ഇഷ്ടം പോലെ സമ്പത്തുണ്ട്, എത്ര കൊടുത്താലും തീരൂല നമുക്കറിയാം. ഏതായാലും പിന്നെ ഇനി അതേ കാലം ജീവിക്കൂല എന്നറിയാം. അപ്പം എന്നാൽ പിന്നെ ആരാച്ച എടുത്തോട്ടെ, ആരാച്ച കൊണ്ടേക്കോട്ടെ, പള്ളിയോ മദ്രസോ, അതല്ല, അങ്ങനെയല്ല. എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വലാ തുംഹിൽ ഹത്താ ഇദാ ബലഗത്തിൽ ഹുൽഖൂം, മരണം തൊണ്ടക്കുഴിയിലെത്തുന്നത് വരെ കൊടുക്കാതെ കാത്തിച്ചു. അവസാനം മരണം തൊണ്ടക്കുഴിയിലെത്തിയപ്പോൾ നിനക്ക് മനസ്സിലായി, ഇനി തൻ്റെ ജീവിതത്തിലേക്കും സുഖത്തിലേക്കും സമ്പത്തിലേക്കും കച്ചവട സ്ഥാപനത്തിലേക്കൊന്നും തിരിച്ചു പോയില്ല, ഇനി യഥാർത്ഥ ലോകത്തിലേക്കുള്ള മടക്കമാണെന്ന് മനസ്സിലായപ്പോൾ നീ പറയാണ് എന്ത്? ഖുൽത ലി ഫുലാനിൻ കദ വലി ഫുലാനിൻ കദ വഖദ് കാന ലി ഫുലാൻ. നീ പറയുന്നു, ആ പള്ളിക്ക് എത്ര കൊടുക്കൂ, ആ സാധുവിന് എത്ര കൊടുക്കൂ, സ്വന്തം അയൽവാസി അയാൾ വീടില്ലാതെ പിന്നെ നല്ലൊരു പിന്നെ കൂരയില്ലാതെ കഷ്ടപ്പെടുകയാണ്, എത്രയോ പ്രാവശ്യം നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 5 ലക്ഷം കൊടുത്തിട്ടുണ്ട്, അയാൾക്കൊരു ചെറിയ കൂടൊക്കെ, നമ്മളെ വീടിൻ്റെ കാർ ഷെഡിൻ്റെ പോർച്ചിൻ്റെ പിന്നെ വില പോലും ഇല്ല. ഒരു 5 ലക്ഷം ഒരു 10 ലക്ഷം കൊടുക്കാൻ കഴിയുമായിരുന്നു, കൊടുത്തിട്ടില്ല. അങ്ങനെ മരണം തൊണ്ടക്കുഴി എത്തിയപ്പോൾ തീരുമാനിച്ചു, എന്നാൽ കൊടുത്ത് അവിടെ കൊടുക്കൂ, പള്ളിക്ക് കൊടുക്കൂ, മദ്രസ കൊടുക്കൂ, അയാൾക്ക് കൊടുക്കൂ, ആ സാധുവിന് കൊടുക്കൂ എന്നൊക്കെ ഈ പറയാണ്. എന്നാൽ അവിടെ നിന്ന് റസൂലുള്ള പറയാണ്, നീ അത് പറയണ്ടടോ, അതൊക്കെ ഓരോരുത്തരുടേതായി കഴിഞ്ഞു. അടുത്ത മൈക്രോ സെക്കൻഡ് നിൻ്റെ റൂഹങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ അത് നിൻ്റെ നല്ല സമ്പത്ത്, അതൊക്കെ അനന്തരാവകാശികളുടെ ആയി കഴിഞ്ഞു. ആരാൻ്റെ സ്വത്ത് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന പറയാം, ഈ ആരാ, നിനക്കെന്താ അവകാശമുള്ളതെന്നർത്ഥം. അത് ആരാൻ്റെതായി കഴിഞ്ഞു, ഇതുവരെ നീ കൊടുത്തില്ലല്ലോ. നിൻ്റെ സ്വന്തം അക്കൗണ്ടിലേക്ക് കിട്ടണം. അള്ളാഹുവിൻ്റെ കോടതിയിൽ നീ എന്തിന് സമ്പത്ത് ചെലവഴിച്ചു എന്ന് ചോദിക്കുമ്പോൾ പറയാൻ സാധിക്കണം, പടച്ചറബെ നിൻ്റെ പ്രീതി ആഗ്രഹിച്ചു കൊടുത്തു എന്നുള്ളത് നീ കൊടുത്തിട്ടില്ല, എടുത്തു വെച്ചു. മരണം മുന്നിൽ കാണുന്നവരെ എടുത്തു വെച്ചു. എന്നിട്ടൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം അവസാന സമയത്ത് പറയണം ഓൽക്ക് കൊടുക്കൂ, ഓൽക്ക് കൊടുക്കൂ. അത് പറയേണ്ട ആവശ്യമില്ല, അത് അതിൻ്റെ അവകാശികളുടേതായി കഴിഞ്ഞു എന്ന് പറയപ്പെടുന്നൊരു ദിവസമുണ്ട്. അത് എന്ന് പറയപ്പെടും എന്നതാണ് അവസ്ഥ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം. അതാണ് വിശുദ്ധ Quran പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ല എന്ന് പറഞ്ഞുകൊണ്ട് സൂറത്തുൽ മുനാഫിഖൂൻ്റെ അവസാനത്തിൽ നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ ധനവും ഒന്നും അള്ളാഹുവിൻ്റെ സ്മരണയിൽ നിന്നും നിങ്ങളെ തെറ്റിക്കാൻ പാടില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അവർ നഷ്ടക്കാരിൽ പെട്ടുപോയി. വ അംഫിഖു മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ അൻ യഅതിയ അഹദകുമുൽ മൗത്ത്, നിങ്ങൾക്കൊരാൾക്ക് മരണം വന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കണം. അങ്ങനെ മരണം തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ മലക്കുൽ മൗത്തും കൂട്ടരും വന്ന് റൂഹ് പിടിക്കാൻ കാത്തു നിൽക്കുന്ന സമയത്ത്, എല്ലാം കഴിഞ്ഞെന്ന് മനസ്സിലാകുന്ന സമയത്ത്, സക്രാത്തുൽ മൗത്തിൻ്റെ സമയത്ത് അവൻ പറയും എന്ത്? ഫയഖൂല റബ്ബി ലൗല അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ്സാലിഹീൻ. പടച്ചോനെ, കുറച്ച് സമയം നീട്ടിക്കൊണ്ടോ, കുറച്ച് സമയം നീട്ടിക്കൊണ്ടോ, അള്ളാഹിൻ്റെ മാർഗത്തിൽ കൊടുത്തോളാം. ഒരുപാട് സമ്പത്ത് അള്ളാഹ് തന്നിട്ടുണ്ടല്ലോ, ഒരുപാട് അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ ഇൻകം തന്നിട്ടുണ്ട്, പല കോലങ്ങളിലായിട്ട് പല രൂപത്തിലായിക്കൊണ്ട്, വാടകകളായിട്ടും ശമ്പളമായിട്ടും അവിടെ ബിസിനസ് ഇറക്കിയതും അവിടുത്തെ ഷെയറായിട്ടും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒന്നും അള്ളാഹിൻ്റെ മാർഗത്തിൽ കൊടുത്തില്ല. അങ്ങനെ മരണം തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ മനുഷ്യൻ പറയണ ഫയഖൂല റബ്ബി ലൗല അഖർതനി ഇലാ അജലിൻ ഖരീബ്, കുറച്ച് സമയം കൊണ്ട് റബ്ബ്, കുറച്ച് സമയം. എന്തിനാ കുറച്ച് സമയം? ഒരു വീടും കൂടി എടുത്തിട്ടുണ്ട്, അത് ഇനോഗ്രേഷൻ ചെയ്യണം. ഒരു കട എടുത്തിട്ടുണ്ട്, അത് ഇനോഗ്രേഷൻ ചെയ്യണം. അല്ലെങ്കിൽ ഇന്ന ഇന്ന ആഗ്രഹമുണ്ട്, മോളെ കെട്ടിച്ചേക്കണം, ഒന്നുമല്ല, ഒരാഗ്രഹവും അവനപ്പോൾ പറയാനില്ല. ഫഅസ്സദ്ദഖ വഅകും മിനസ്സാലിഹീൻ, പടച്ചോനെ ഞാൻ സ്വതക്ക കൊടുത്തോളാം, എനിക്ക് അതിനാണ് കുറച്ച് സമയം വേണ്ടത്, ഞാൻ സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടോളാം. അപ്പോൾ ആൾ നോക്കൂ നിങ്ങൾ സഹോദരന്മാരെ, ഇത്ര സമയം അള്ളാഹു ആയുസ് കൊടുത്തു, ഒന്നും ചെയ്തില്ല. ഇവിടെ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, അയാൾ നിസ്കരിക്കാത്തവനാണെങ്കിലും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാത്തവനാണെങ്കിലും അയാൾ പറയുന്നുണ്ട്, അയാൾ പിന്നെ ഞാൻ നിസ്കരിച്ചോളാം എന്നല്ല പറയുന്നത്, ഞാൻ നോമ്പ് നോറ്റാളാന്നല്ല പറയുന്നത്, അയാൾ സ്വതക്ക കൊടുത്തോളാം എന്നാണ് പറയുന്നത്. എന്താ സ്വതക്ക മാത്രം പറയാൻ കാരണം? അയാൾ ഒരുപാട് വിഷയത്തിൽ അയാൾ വീഴ്ച വരുത്തിയിട്ടുണ്ട്, പക്ഷേ സ്വതക്കയുടെ കാര്യം മാത്രം പറയാനുള്ള കാരണം പണ്ഡിതന്മാർ പറയുകയാണ്, ഇവിടെ ഷറഹിൽ കാണാൻ സാധിക്കും, വഹുവ അഷ്റഫ അലൽ മൗത്ത് വ ഐസ മിനൽ ഹയാത്തി വറആ മസീറൽ മാലി ലിഗൈരിഹി. അവന് മനസ്സിലായി മരണമാണ്, ഇനി തൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു പോക്കില്ല എന്ന് മാത്രമല്ല, അവൻ ജീവിതത്തിൻ്റെ കാര്യത്തിൽ നിരാശനായി, ഈ ജീവിതമൊക്കെ നഷ്ടപ്പെട്ട നരകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒന്നും നേടിയില്ല, ഒന്നും സമ്പാദിച്ചില്ല പരലോകത്തിന് വേണ്ടി. എന്ന് മാത്രമല്ല, അവൻ സമ്പാദിച്ചു കൂട്ടിയ സമ്പത്ത് മുഴുവൻ മറ്റുള്ള ആളുകൾക്ക് വേണ്ടി, മറ്റുള്ള ആളുകളിലേക്ക് ഒഴുകിപ്പോവുകയാണ്. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിക്കാൻ മറന്ന് ആ ഹറാമും ഹലാലും നോക്കാതെ ഉണ്ടാക്കിയതെല്ലാം മറ്റുള്ളവർക്ക് ഒഴുകിപ്പോകുന്ന കാണുമ്പോൾ, പടച്ചോനെ ഞാൻ ഉണ്ടാക്കിയതൊക്കെ മറ്റുള്ളവർക്ക് പോകണല്ലോ, എൻ്റെ പരലോകത്തിന് വേണ്ടി ഞാൻ എന്തെങ്കിലും കൊടുക്കട്ടെ, ഇത് കുറച്ചെങ്കിലും കുറച്ച് സമയം കൊണ്ടോ എന്നവൻ പറയണം. പക്ഷേ വലൻ യുഅഖിറുല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹ, സമയം എത്തിക്കഴിഞ്ഞാൽ ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല സമയം കൊടുക്കുന്ന പ്രശ്നമില്ല, മരണത്തിൻ്റെ സമയം എത്തിയാൽ പ്രശ്നമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരന്മാർ അള്ളാഹിൻ്റെ മാർഗത്തിൽ കൊടുക്കുക. കൊടുത്തോൽക്ക് ഒരിക്കലും ചുരുങ്ങിപ്പോണ പ്രശ്നമില്ല. ഒരു 500-ൻ്റെ ഗാന്ധിത്തലാണ് കൊടുത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കോടിക്കണക്കിന് അതിൽ തരും. കുറേ സമ്പത്ത്, കുറേ ക്യാഷ്, കുറേ നോട്ട് നമ്മളെ കയ്യിലുണ്ട് വിചാരിച്ച് ബർക്കത്തിട്ടുണ്ടാവില്ല. ബർക്കത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ. ഒരു സമ്പത്തിലാകട്ടെ, നമ്മുടെ കുടുംബത്തിലാകട്ടെ, നമ്മുടെ ഏർപ്പാടുകളിലാകട്ടെ, ജോലികളിലാകട്ടെ, ബർക്കത്ത് നിശ്ചയിക്കുന്നവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്.
അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ നഖസ മാലും മിൻ സദഖത്തിൻ, ഒരു സദഖ കൊടുത്തുകൊണ്ട് ഒരിക്കലും ധനം ചുരുങ്ങിപ്പോണ പ്രശ്നമില്ല. ഇപ്പോൾ ചീട്ട് കളിച്ചിട്ട്, കള്ളു കുടിച്ചിട്ട്, ധൂർത്തടിച്ചിട്ട്, തോന്നിയാസിയായിട്ട് സമ്പത്തെല്ലാം ഇല്ലാത്തവനായി, ഒരുപാട് സമ്പത്തുള്ള ആളായിരുന്നു, ഇപ്പോൾ പിന്നെ ആളുകൾക്ക് കൈനീട്ടുന്ന അവസ്ഥയുണ്ടായി എന്ന് ജനങ്ങൾ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് പലരെയും കുറിച്ച്. ഒരുപാട് സമ്പത്ത് അനന്തരസ്വത്ത് കിട്ടിയ ആളാണ്, കള്ളു കുടിച്ചാണ് തീർത്തു, ലഹരിക്ക് അടിമപ്പെട്ട് തീർത്തു, പിന്നെ ചൂതുകളിയിൽ തീർത്തു, ചീട്ടുകളിയിൽ തീർത്തു എന്നൊക്കെ. എന്നാൽ അള്ളാൻ്റെ മാർഗത്തിൽ കൊടുത്തിട്ട് പാപ്പരായതാണെന്ന് നമ്മൾ ഒരാൾ കേട്ടിട്ടില്ല. അതുണ്ടാവില്ല. അള്ളാൻ്റെ മാർഗത്തിൽ ആത്മാർത്ഥമായി കൊടുക്കുന്ന ആളാണെങ്കിൽ പാപ്പരാകണ പ്രശ്നമില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, നമ്മൾ കേട്ട ഹദീസാണ്, മാ മിൻ യൗമിൻ യുസ്ബിഹുൽ ഇബാദു ഫിഹി ഇല്ലാ മലകാനി യൻസിലാനി ഫയഖൂലു അഹദുഹുമാ അല്ലാഹുമ്മ അഅതി മുംഫികൻ ഖലഫ. ഓരോ ദിവസവും രണ്ട് മലക്കുകൾക്ക് ഒരു ഡ്യൂട്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവെ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊടുക്കുന്ന ആൾക്ക് വീണ്ടും വീണ്ടും കൊടുക്കറബേ എന്നൊരു മലക്ക് പ്രാർത്ഥിക്കുന്നു. ഒരു ദിവസം രാവിലെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊടുക്കണോന് വീണ്ടും വീണ്ടും കൊടുക്കറബേ, ഓനില്ലാത്തവനാക്കല്ല റബ്ബേ, ഒന്നങ്ങോട്ട് കൊടുത്താൽ പതിനായിരങ്ങൾ കോടിക്കണക്കിന് കൊടുക്കറബേ, ബർക്കത്ത് കൊടുക്കറബേ എന്ന് പ്രാർത്ഥിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചു. കൊടുക്കണോന് വീണ്ടും വീണ്ടും കൊടുക്കണം. നമ്മളെ നാട്ടിൽ എത്രയോ ആളുകൾ നമുക്കറിയാം, എന്ത് ചെന്നാലും എന്തിന് ചെന്നാലും കൊടുക്കുന്ന ആളുകൾ, അള്ളാഹിൻ്റെ മാർഗത്തിലാണോ അതിനൊക്കെ അവസരം കിട്ടുമ്പോൾ കൊടുക്കുന്ന ആളുകൾ. ഒരു പിരിവുകാരനെ, അതേപോലെ തന്നെ ഒരു പിന്നെ അള്ളാഹിൻ്റെ മാർഗത്തിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ പിന്നെ ഒരാളെ കണ്ടിട്ടുണ്ടെങ്കിൽ സന്തോഷമാണ് അവർക്ക്, മാറുകയല്ല, മുങ്ങി നടക്കല്ല, അവർക്ക് പരിഭവമല്ല. ഒരവസരമായി കണ്ട് ഏതൊരു പിരിവാരനും എൻ്റെ അവസരമാണ്, എനിക്ക് സ്വർഗത്തിൽ ഉയർച്ചയ്ക്കുള്ള അവസരമാണെന്ന് മനസ്സിലാക്കി പിരിവാരനെ സ്വീകരിച്ച് അവർക്ക് കാശ് സമ്പത്ത് കൊടുക്കുന്ന ആളുകൾ അല്ലേ, എത്രയോ ആളുകളുണ്ട്. അവരിപ്പോഴും സമ്പത്തുള്ള ആളുകൾ ഇപ്പോഴും കൊടുക്കുകയാണ്, ലക്ഷക്കണക്കിന് രൂപകൾ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കൊടുക്കുന്നു അല്ലേ, എത്രയോ ആളുകൾ. രണ്ടാമത്തൊരു മലക്കുണ്ട്. എന്താ മലക്കിൻ്റെ പ്രത്യേകത? ആ മലക്ക് പ്രാർത്ഥിക്കുകയാണ്, പടച്ച റബ്ബേ, അള്ളാഹു മാതി മുംസിക്കൻ തലഫ, പിടിച്ചു വെക്കുന്നവനെ നാശം കൊടുക്ക റബ്ബേ, പിടിച്ചു വെക്കുന്നവനെ നാശം കൊടുക്ക റബ്ബേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു അത് സ്വീകരിക്കുന്നു. പിടിച്ചു വെച്ച ആൾ കുത്തുപാളെടുക്കുകയാണ്, ഇഷ്ടംപോലെ സമ്പത്തുണ്ട്, പക്ഷേ ബർക്കത്തില്ല, ബർക്കത്തില്ല, ഒരു ഹൈറ് കിട്ടുന്നില്ല. ഒരുപാട് മക്കളുണ്ട്, അതേപോലെ തന്നെ മക്കളിൽ നിന്ന് കിട്ടുന്നുണ്ട്, അതേപോലെ തന്നെ ഷെയർ കൊടുത്ത് കിട്ടുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആയിട്ടും ഒരിക്കലും ഒരു ജീവിതത്തിൽ എപ്പോഴും പായരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അള്ളാഹിൻ്റെ മാർഗത്തിൽ കൊടുത്തില്ല, ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. അതേപോലെ തന്നെ ദരിദ്രനായി പോകുമോ ഇല്ലാത്തവനായി പോകുമോ അള്ളാഹിൻ്റെ മാർഗത്തിൽ കൊടുത്താൽ എന്നവൻ വിചാരിക്കുന്നു. ശൈത്താൻ അതാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അതോ അള്ളാഹിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ ദരിദ്രനാകും എന്നുള്ളത് ശൈത്താനാണ് പഠിപ്പിക്കുന്നത്. നോക്ക്, വിശുദ്ധ Quran പറഞ്ഞില്ല, ശൈത്താൻ യഇദുകുമുൽ ഫഖറ വയഅ്മുറുകും ബിൽ ഫഹ്ശാ. ശൈത്താൻ നിങ്ങൾക്ക് പിന്നെ ദാരിദ്ര്യം പറഞ്ഞുകൊണ്ട് നിങ്ങളെ പേടിപ്പിക്കുന്നു. അവൻ നിങ്ങളോട് വാഗ്ദാനം ചെയ്യുന്ന ദാരിദ്ര്യമാണ്, കൊടുക്കണ്ട കേട്ടോ, ഇല്ലാത്തവനാവട്ടോ എന്ന് ശൈത്താൻ പറയുന്നു. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല വല്ലാഹു യഇദുകും മഗ്ഫിറതൻ മിൻഹു വഫള, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പാപമോചനവും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഫദ്ലുമാണ്. ധാരാളക്കണക്കിന് ഫദ്ൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തരും. അള്ളാഹു വാസിഉൻ അലീം. സൂറത്തുൽ ബഖറയിലെ 268-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, കൊടുക്കുക. നമ്മൾ കൊടുത്ത്, ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ കൊടുത്തത് നമ്മുടെ സ്വന്തം അക്കൗണ്ടിലേക്കാണ്. കൊടുക്കാതെ ഫെഡറൽ ബാങ്കിലും അതേപോലെ തന്നെ മറ്റുള്ള ബാങ്കുകളിലും നമ്മുടെ പേഴ്സിലും നമ്മുടെ ഷെൽഫുകളിലും വീടുകളിലൊക്കെ വെച്ചത്, ലോക്കറിലൊക്കെ വെച്ചത് അത് ആരാനുള്ളതാണ്, നമ്മളതല്ല, അത് ആരാനുള്ളതാണ്. മരിച്ചു പോകുമ്പോൾ നമുക്കത് കിട്ടില്ല, അത് ആരാൻ കൊണ്ടുപോകും. നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊടുത്തത്, നമ്മൾ കൊടുത്തത് നമ്മളെ സ്വന്തം അക്കൗണ്ടിലേക്കാണ്. അതേതാണ്? അത് പരലോകത്തെ അക്കൗണ്ടാണ്. അതൊരിക്കലും പിന്നെ എന്താവില്ല, നഷ്ടപ്പെട്ടു പോവില്ല. കൊടുത്തത് നമ്മളുടേതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അയ്യുക്കും മാലു വാരിസി അഹബ്ബു ഇലൈഹി മിൻ മാലിഹി. സ്വന്തം ധനത്തേക്കാൾ ആരാൻ്റെ അനന്തരാവകാശിയുടെ ധനത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ്? സാബത്ത് പറഞ്ഞു, അങ്ങനെ ഉണ്ടാവില്ല പ്രവാചകരെ. സ്വന്തം ധനം അത് വലുതാകാനും അഭിവൃദ്ധിപ്പെടാനും ഉഷാറാകാനും ഇരട്ടിക്കാനും അത് ആണല്ലോ എല്ലാവരും ആഗ്രഹിക്കുക. അത് ആഗ്രഹിക്കാതെ ആരാൻ്റെ ധനം ഉഷാറാകണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുമോ എന്ന് സഹാബത്ത് തിരിച്ചു പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, ഫൈന്നമാലഹു മാ ഖദ്ദമ. ഒരു മനുഷ്യൻ മുൻകൂട്ടി കൊടുത്തത് അള്ളാഹിൻ്റെ മാർഗത്തിൽ കൊടുത്താണ് സ്വന്തം ധനം. എടുത്തു വെച്ചതോ, എടുത്തു വെച്ചത് മാലവാരിസി മാ അഖറ, എടുത്തു വെച്ചത് അവൻ്റെ ധനമല്ല, ആരാൻ്റെ ധനമാണ്? അനന്തരാവകാശിയുടെ ധനമാണ്. അതുണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കി എടുത്തു വെച്ച് പെട്ടി പൂട്ടി വെച്ച് എന്നിട്ട് അത് പുഷ്ടിപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അത് അവനക്ക് പരലോകത്തിൽ ഉപകാരപ്പെടുന്നില്ല. അതുകൊണ്ട് അള്ളാഹിൻ്റെ മാർഗത്തിൽ കൊടുത്ത് അത് ഇരട്ടി ഉണ്ടാകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾ അള്ളാഹിൻ്റെ മാർഗത്തിൽ കൊടുക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കേണ്ടായി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ ആടിനെ അറുത്തു. ആടിനെ അറുത്ത് എല്ലാ ഭാഗം കൊടുക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ഉമ്മയായ ആയിഷ ബിയോട് പറഞ്ഞു, ആയിഷ വിതരണം ചെയ്യും, എല്ലാം കൊടുത്തു. അങ്ങനെ അവസാനം റസൂൽ ചോദിച്ചു, എന്താ ആയിഷ ഇനി ബാക്കിയുള്ളത്? ആയിഷ ബി പറഞ്ഞു, ആ കുളമ്പിൻ്റെ ഭാഗം, അഥവാ വലിയ ഇറച്ചിയൊന്നും ഇല്ലാത്തൊരു ഭാഗം, അതാണ് നമുക്ക് ബാക്കിയുള്ളത്, ബാക്കിയൊക്കെ കൊടുത്തു. റസൂലുള്ള പറഞ്ഞു, എല്ലാം നമുക്ക് കിട്ടി, കൊടുത്തതെല്ലാം നമുക്ക് കിട്ടി, കുളമ്പിൻ്റെ ഭാഗം നമുക്ക് ബാക്കിയായതുണ്ടല്ലോ അത് നമുക്ക് കിട്ടില്ല, അത് നമ്മൾ തിന്ന് അങ്ങനെ അങ്ങോട്ട് പോകും എന്നർത്ഥം. അഥവാ അള്ളാഹിൻ്റെ മാർഗത്തിൽ കൊടുത്തതെല്ലാം നമുക്ക് കിട്ടിയതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബിയെ നമ്മയൊക്കെ പഠിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് സമ്പത്ത് അള്ളാഹുവിൻ്റേതാണ്, അതിൽ ബർക്കത്ത് നിശ്ചയിക്കുന്നവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് അത് വലിയ പരീക്ഷണമാണ്, വലിയ പരീക്ഷണമാണ്. അതുകൊണ്ട് സ്വർഗം നേടാൻ, ആ പരീക്ഷണത്തിൽ വിജയിക്കാൻ, സ്വർഗം നേടാൻ നമുക്ക് സാധിക്കണം. അള്ളാഹിൻ്റെ മാർഗത്തിൽ കൊടുക്കുന്ന ആളുകൾക്ക് ദുനിയാവും ഇഷ്ടം പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും, പരലോകത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടം പോലെ കൊടുക്കും. അതുകൊണ്ട് തന്നെ ഈ റമളാനിൽ കണക്കില്ലാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീശിയടിക്കുന്ന കൊടുങ്കാറ്റിനെ പോലെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കിട്ടുന്നതെല്ലാം കൊടുക്കുന്നു എന്ന് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സഹോദരന്മാരെ, അത് പറയാനും കേൾക്കാനും മാത്രമുള്ളതല്ല, അത് ജീവിതത്തിൽ പകർത്താനും കൂടിയുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധാരാളമായി ചെലവഴിച്ച് സ്വതക്കയുടെ തണൽ അതായിരിക്കും നാളെ പിറ്റേന്ന് ചൂടുള്ള മഹ്ശറ വനസഭയിലിരിക്കുന്ന സൂര്യൻ തലക്ക് മുകളിൽ നിൽക്കുന്ന സമയത്ത് ഓരോ മനുഷ്യന്മാരും അവരുടെ സദക്കയിലെ സദക്ക കൊണ്ടുള്ള പിന്നെ തണലിൻ്റെ അടിയിലായിരിക്കുമെന്ന് റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ തണൽ കിട്ടുവാൻ, അതേപോലെ തന്നെ സ്വർഗം ലഭിക്കുവാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് ലഭിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മൾ പണിയെടുക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ ഖൈരി ഖൽഖി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.